ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രണ്ട് തൊണ്ണൂറിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പുതിയ കളക്ഷൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നല്ല നല്ല ഡിസൈൻസിലാണ് വന്നിട്ടുള്ളത്. അതും ചെറിയ ഡിസൈൻസിലൊക്കെ ഉള്ള മെറ്റീരിയൽസ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കളക്ഷൻസാണ്. അതും രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയൽസാണ്. അജ്രക്കിൻ്റെ റോയൽ അജ്രക്കിൽ വന്ന ബോത്ര ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ സാധാരണ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ തന്നെയാണ്. നമ്മൾ പത്തെണ്ണം എടുക്കുമ്പോൾ നൂറ്റി അറുപത്തൊമ്പത് രൂപക്കാണ് ഈ ഒരു പെർ പീസ് റേറ്റാണ് ഞാൻ പറയണത്. അജ്രക്കിൻ്റെ മെറ്റീരിയൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വില കുറവിനാണ് നൂറ്റി എഴുപത്തഞ്ച് രൂപക്കാണ് നമ്മൾ പത്ത് പീസ് എടുക്കുന്നവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന വെച്ചത്. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വില കുറവിൽ തന്നെയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ വീഡിയോസ് തന്നെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസ് വന്നിട്ടുള്ളതാണ്. അത് നല്ല ഡിസൈൻസാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അതേപോലെ എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് വായോ കേട്ടോ. അപ്പോൾ അതേ ആദ്യം തന്നെ അതേ ബോത്ര ബ്രാൻഡാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായി. രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഇതൊരു നല്ല ഡാർക്ക് മെറൂണിൽ ചെറിയ ഡിസൈൻസ് ആണ് കേട്ടോ. അതേപോലത്തെ നല്ല ചെറിയ ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ മെറൂൺ ഷെയ്ഡ്, അതേപോലെ നേവി ബ്ലൂ കളറ്, എല്ലാം ഒരേ ഡിസൈൻ തന്നെ, ഇത് കളറ് വ്യത്യാസം മാത്രം. അപ്പം നിങ്ങൾക്കറിയാൻ പറ്റും റെഡും മെറൂണും ബ്ലൂ ഒക്കെ തന്നെയാണ് അജ്രക്കിൻ്റെ മെറ്റീരിയൽസിൽ വരുന്നത്. റെയറായിട്ട് മാത്രം ഇടയ്ക്ക് ബ്ലാക്ക് കിട്ടിയാലായി. അപ്പോൾ അതേ ഇതേപോലത്തെ റെഡും അതേപോലെ ബ്ലൂവും പിന്നെ മെറൂൺ ഷെയ്ഡുമാണ് ഈ ഒരു ഡിസൈൻസിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഡിസൈനാണ്, അത് ചെറിയ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നല്ല ബോത്ര ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് നമുക്കത് അടുത്തൊരു ഡിസൈൻ കാണാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ഒരുപാട് ഇതായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒക്കെ ഒരു കുറച്ച് പീസസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നല്ല കളക്ഷൻസ് ആണ്. ഇതിൻ്റെ രണ്ട് കളർ മാത്രമേ ഉള്ളൂ, ബ്ലൂവും റെഡും. ഇനി അടുത്ത ഡിസൈൻ കാണാം. ഇതും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് തീർന്നു പോയ ഐറ്റമാണ്. ഇതിൻ്റെ ഇപ്പോൾ ഒരു മൂന്ന് കളർ കിട്ടിയിട്ടുണ്ട്, റെഡ്, അതേപോലെ മെറൂൺ, ബ്ലൂ. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് കളറാണ് കിട്ടിയിരുന്നുള്ളൂ, റെഡും ബ്ലൂവും കിട്ടിയിരുന്നുള്ളൂ, മെറൂൺ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം പോയപ്പോൾ എന്തോ ഭാഗ്യത്തിന് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞ കുറച്ച് മെറ്റീരിയൽസ് നമുക്ക് ഈ ഭാഗ്യ ഈ പ്രാവശ്യം പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നണു ഓണത്തിൻ്റെ കളക്ഷൻസിൽ ഒരുപാട് അവർ കൂട്ടിയെടുത്തിട്ട് അങ്ങനെ കിട്ടിയതിട്ട്, അല്ലെങ്കിൽ സാധാരണ മറ്റ് റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോരുത്തർ പറഞ്ഞാലും നമുക്ക് പിന്നത്തെ പ്രാവശ്യം പോകുമ്പോൾ കിട്ടാറില്ല. പക്ഷെ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഡിസൈൻ തന്നെയായിരുന്നു, നന്നായിട്ട് മൂവിങ് ഉണ്ടായൊരു ഡിസൈനാണ്, നല്ലൊരു മെറ്റീരിയലാണ്. അപ്പം ഇതിൻ്റെ മൂന്ന് കളർ കേട്ടോ, റെഡും മെറൂണും ബ്ലൂ ഷെയ്ഡും. ഇനി അടുത്തത് നല്ലൊരു ഡിസൈൻസിൽ വന്നിട്ട് ഇതും ചെറിയൊരു ഡിസൈനാണ് കേട്ടോ. ഇതേപോലെ ആദ്യം കാണിച്ച ഡിസൈനിനേക്കാളും വ്യത്യാസമുണ്ട് കേട്ടോ, ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതേപോലെ നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ് ഇതും. അതേ നേവി ബ്ലൂ കള കളറിലും അതേപോലെ റെഡിൻ്റെ അതെ മെറൂൺ ഷെയ്ഡിലും പിന്നെ റെഡ് ഇതുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ അജ്രക്കിൻ്റെ റെഡ് എന്ന് പറഞ്ഞാൽ ഒരു ചില്ലി റെഡിൻ്റെ കളറാണ് കേട്ടോ. ആ ഒരു കളറിലാണ് ഈ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ റെഡിനൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ ഓണത്തി ഓണം എപ്പോഴാണ് ഈ റെഡിനൊക്കെ ഭയങ്കര ഡിമാൻഡ് വന്നതെന്ന്. അപ്പോൾ അതേപോലെ തന്നെ ഇരുന്നു കേട്ടോ. അതിന് മുമ്പൊക്കെ കുറച്ചൊരു ഡിമാൻഡ് എന്ന് വെച്ചതാണ് റെഡ്. ആദ്യം ആദ്യമൊക്കെ അജ്രക്ക് ഇറങ്ങിയ ടൈമെന്ന് എനിക്ക് തോന്നുന്നു ആ റെഡിനായിരുന്നു കൂടുതൽ ഇത് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റുള്ള കളേഴ്സൊക്കെ ആയിരുന്നു പിന്നെ ഓരോരുത്തർ ചൂസ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പോൾ പിന്നെ റെഡ് പിന്നെ മൂവിങ് ആവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളറുകളാണ് കേട്ടോ. നല്ല ഡിസൈനാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ചെറിയ ഡിസൈനായാലും വലിയ ഡിസൈനായാലും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളറ്. ഇനി നെക്സ്റ്റ് വരുന്നത് വേറൊരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് കുറേ ചെറിയ ഡിസൈൻസൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇതേപോലത്തെ ചെറിയ ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പം ഇതിൻ്റെ ബ്ലൂ ഷെയ്ഡ്, അതേപോലെ റെഡ്, പിന്നെ മെറൂണ്. അപ്പം ഇതിൻ്റെ മൂന്ന് കളർ കേട്ടോ. ഒക്കെ പത്തെണ്ണം എടുക്കുമ്പോൾ നൂറ്റി അറുപത്തൊമ്പത് രൂപക്കാണ് നമ്മൾ കൊടുക്കണത്. ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് പേര് പർച്ചേസ് ചെയ്ത് നമുക്ക് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിട്ടാ. അപ്പോൾ എല്ലാവർക്കും അതിനൊക്കെ thanks ഉണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി കസ്റ്റമറായിരുന്നു. എല്ലാവരും പെട്ടെന്ന് ഞാൻ പറഞ്ഞു തന്നെ സ്ക്രീൻഷോട്ട് ഇടും, പെട്ടെന്ന് തന്നെ ഒക്കെ സെലക്ട് ചെയ്തൊക്കെ അവർ നമ്മളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാ കസ്റ്റമേഴ്സും കേട്ടോ. ഞാൻ അവരോടത് പറയുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു ബിഗ് thanks തന്നെ അവർക്ക് കൊടുക്കണം. കാരണം നമ്മളത്രയും ബുദ്ധിമുട്ടിക്കാണ്ടൊക്കെ തന്നെ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് ചെയ്ത്. ഇത് അടുത്തൊരു ഡിസൈനിൽ വന്നിട്ടുള്ളത് ഒരു മെറൂണും ഒരു നേവി ബ്ലൂ ഷെയ്ഡും കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് കളറാണുള്ളത്. അപ്പോൾ ഇതും നല്ല ഡിസൈനിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇനി നമുക്ക് ഇന്തോനേഷ്യൻ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് കാണാം. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് തീർന്നു പോയൊരു മെറ്റീരിയലാണത്. ഇത് ചോദിക്കാത്ത ആൾക്കാരുണ്ടാന്ന് എനിക്കറിയില്ല, അത്രയും ആൾക്കാരിത് നമ്മളോട് റീസ്റ്റോക്ക് ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഭംഗിയുള്ള മെറ്റീരിയലാണ്. നമ്മൾ എന്തോ ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടിപ്പോയതാണ്. ഇതൊന്നും കിട്ടൂല അങ്ങനെ. കാരണം നമ്മളൊരു പ്രാവശ്യം പോയി എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നത്തെ പ്രാവശ്യം ആ സെയിം ഡിസൈനും ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടാറില്ല. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ട് വന്നപ്പോഴേക്കും ഇത് പെട്ടെന്ന് തീർന്നു പോയൊരു ഡിസൈനായിരുന്നത്. അപ്പോൾ ഇത് ഇന്തോനേഷ്യൻ അജ്രക്കാണ് കേട്ടോ. അതിൻ്റെ ഇപ്പം നമുക്ക് ഈ മെറൂൺ ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന കളറുകൾ തന്നെ ഇതൊരു നല്ല ഡാർക്ക് കാപ്പി കളറ്.
ഉണ്ട് ഡാർക്ക് കാപ്പി കളറിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ. ഇതേ ഡിസൈൻ ശരിക്കും നിങ്ങൾക്ക് കാണുന്നുണ്ട്, ഇത് ഇതേപോലെയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ ഇത് കാണിച്ചിട്ടുള്ളതാണ്, അതാണ് ഞാൻ പിന്നെ. അപ്പം ഇതിൻ്റെ മെറൂൺ ഷെയ്ഡും അതേപോലെ ഡാർക്ക് കോഫി ബ്രൗണും പിന്നെ ബ്ലൂ ഷെയ്ഡും കേട്ടോ, ബ്ലൂ കളറും കിട്ടിയിട്ടുണ്ട്. അപ്പം മൂന്ന് കളറും കിട്ടിയിട്ടുണ്ട്. ബ്ലൂ കുറച്ച് പീസസ് ഉള്ളൂ. കണ്ടോ, ഇതേപോലത്തെ നേവി ബ്ലൂ കളറ് കുറച്ച് പീസസ് ഉള്ളൂ. അതേപോലെ കോഫി ബ്രൗണും മെറൂൺ ഷെയ്ഡൊക്കെ നമുക്ക് ഒരുപാട് പീസുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാർ, അന്ന് ചോദിച്ചത് ആരൊക്കെയാണെന്ന് എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല, ഇഷ്ടപ്പെടണമായിരിക്കാണ്. അത് വേണ്ടുന്ന ആൾക്കാർ ആരാന്ന് വെച്ചാൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതും ഇന്തോനേഷ്യൻ അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ്. അപ്പോൾ നല്ല ഡിസൈൻസിലാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ഗൗരവിൻ്റെ ബ്രാൻഡാണിത്. ഇതേ അപ്പോൾ ഇത് നല്ലൊരു ഡിസൈനാണ് കണ്ട, ഇതേപോലത്തെ ഡിസൈനാണ് ഇതുമ്മ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതിൻ്റെ നാല് കളറുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും എല്ലാം രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടിട്ടുള്ളത്. അതേപോലെ പത്തെണ്ണം എടുക്കുമ്പോൾ നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. നിങ്ങൾക്കിനി ഞാൻ എപ്പോഴും പറയാ പറയുന്നത് പോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാത്തവരുണ്ടെങ്കിൽ നമ്മളോട് പറയുക, അത് ഞാൻ ഫോട്ടോസായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ നമ്മൾ ഇന്ത്യയിലെല്ലായിടത്തേക്കും അയച്ചു കൊടുക്കുന്നതാണ്, പോസ്റ്റൽ വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. പത്ത് പീസ് എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപയാണ് കൊറിയർ ചാർജ്, അതായത് പോസ്റ്റ് വഴി അയക്കുമ്പോൾ വരുന്നത്. ഡി ടി ഡി സി ആകുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒരു ഇത് വഴിയാണ് നമ്മൾ അയക്കണമെന്നുണ്ടെങ്കിൽ ചാർജ് കൂടും. പോസ്റ്റ് വഴി ആയതുകൊണ്ടാണ് ഇത്രയും ചാർജിന് കൊടുക്കാൻ പറ്റണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഒരു ലാഭം കിട്ടണമല്ലോ. നിങ്ങൾ കുറേ പീസ് എടുത്ത് കഴിഞ്ഞിട്ട് അതിന് കുറേ കൊറിയർ ചാർജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മുതലാവൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പോസ്റ്റ് വഴി തന്നെ അയച്ചു തരാമെന്ന് എല്ലാവരോടും പറയണതല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇനി നിങ്ങൾക്ക് എമർജൻസി ആയിട്ടൊക്കെ വേണമെന്ന് പറയുന്ന ആൾക്കാർക്ക് ഡി ടി ഡി സി വഴി അയച്ചു കൊടുക്കും, അതിന് ചാർജ് കൂടുതലായിരിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതാണ്. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻ അജറക്കിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കളക്ഷനാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചേക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുക. നമുക്ക് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്തോ. വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എനിക്ക് എല്ലാം കൂടിയൊക്കെ ചിലപ്പോൾ പറയാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ വീഡിയോയിൽ ശ്രദ്ധിക്കണതും പിന്നെ മെറ്റീരിയലിൻ്റെ ഇതൊക്കെ പറയുമ്പോഴേക്കും നമുക്ക് പറയാൻ വന്ന കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അങ്ങനെ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇനി അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, ഞാൻ പറഞ്ഞുതരാം. അതിനൊന്നും എനിക്കൊരു മടിയില്ല കേട്ടോ. അപ്പോൾ നമ്മളോട് എടുത്ത ആൾക്കാർക്ക് അറിയാൻ പറ്റും, നമ്മുടെ കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റും നമ്മളെങ്ങനെ ബിഹേവ് ചെയ്യണമെന്നുള്ളത്.
അവർക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളും നമ്മളോ സപ്പോർട്ട് ചെയ്യുക. അത് ഒരുപാട് പേരിലേക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറയാറുണ്ട്, എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ മാക്സിമം ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഒരുപാട് സപ്പോർട്ട് ഉണ്ട് കേട്ടോ, അത് ഞാൻ പറയാതിരിക്കാൻ വയ്യ. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് പുതിയത് പുതിയതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കൂടുതൽ കൂടുതൽ കസ്റ്റമേഴ്സ് നമുക്ക് കിട്ടി, പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ട്. എങ്കിലും നിങ്ങൾ പിന്നെയും പിന്നെയും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ, നമ്മളായിട്ടുള്ള എന്താ കോണ്ടാക്റ്റൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളത് നിങ്ങളൊന്ന് കമൻ്റായിട്ട് പറയാം. നിങ്ങളെടുത്ത മെറ്റീരിയലൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളതും കമൻ്റായിട്ടൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്ക് അത് കണ്ടാലല്ലേ നിങ്ങൾ നല്ലതാ എടുത്തിട്ട് നല്ലതാണെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമാണല്ല പിന്നെ ആവശ്യമുള്ള ആൾക്കാർക്ക് എടുക്കാൻ തോന്നുള്ളൂ. കാരണം ഇനി ഈ ആ പിന്നൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ കുറേ പേർക്ക് ഭയങ്കര സംശയമുണ്ട്, കാരണം ഇതൊരു തട്ടിപ്പാണ്. അപ്പോൾ എന്നോട് കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു, ഇത് ഓൺലൈൻ വഴിയൊക്കെ അവരൊക്കെ അതിന് മുമ്പൊക്കെ എടുത്തിട്ടും ഓരോ ഇതിൽ പെട്ടിട്ട് അവരുടെ പൈസ പോയി അങ്ങനാന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ അങ്ങനെ ഇത് പറയണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നമ്മളെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഓൺലൈൻ ബിസിനസ് എന്ന് വെച്ചാൽ നമ്മൾ ആരെയും തട്ടിക്കാനോ ഇതാക്കാനോ ഒന്നുമല്ല കേട്ടോ. നമ്മളിത് നമുക്കൊരു ജോലി, നമുക്കൊരു വരുമാന മാർഗം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ആരെയും അങ്ങനത്തെ ഒരു ഇതിലേക്ക് വിടൂല. നമുക്ക് കഴിയുന്നതും നല്ല നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കണത്, സെയിൽ ചെയ്യണത്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു ഇതില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും അങ്ങനെ ഒരു പേടി പേടിക്കണ്ട. ഉണ്ടായിട്ടുണ്ടാവുമായിരിക്കും നിങ്ങളുടെ ഇതിൽ, നിങ്ങളങ്ങനെ ഇതേപോലെ ഓർഡറൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവും. ഇല്ല എന്ന് നമ്മൾ പറയണില്ല, ഓരോരുത്തർ പറഞ്ഞതൊക്കെ കേട്ട് നമുക്കറിയാം. അപ്പോൾ നമ്മളങ്ങനെയല്ല, ഇതിപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ഇപ്പോൾ കുറേ നാളായി ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ സ്ഥിരമായിട്ട് എടുക്കണവർക്കൊക്കെ നമ്മളുടെ കാര്യങ്ങളറിയാം. അപ്പോൾ അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവരൊക്കെ നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ചില അതിപ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളായാലും ഒരു പേടി ഉണ്ടാവും. നമ്മൾ നേരിട്ട് കണ്ട് വാങ്ങണ ഒരു സംഭവമല്ലല്ലോ, നമ്മൾ ഓൺലൈനായിട്ട് ഫോട്ടോസ് കണ്ടിട്ട് വാങ്ങിക്കണതല്ലേ. അതും പേയ്മെൻറ്റ് ആദ്യം അടച്ചിട്ടാണ് നമ്മളിത് അയച്ചു കൊടുക്കണത്. അപ്പോൾ ഇവർക്കൊരു സംശയം, ഒരു പേടിയൊക്കെ ഉണ്ട്, ഇനിത് കറക്റ്റായിട്ട് വീട്ടിലേക്ക് കിട്ടോ, എത്തി കിട്ടോ, ഇത് നല്ല പ്രോഡക്റ്റ് ആയിരിക്കുമോ എന്നൊക്കെ ഒരു സംശയം എല്ലാവർക്കും സ്വാഭാവികമായിട്ട് വരും. നമ്മളായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊന്നൊക്കെ ഇല്ലാതിരിക്കാൻ നമ്മുടെ നിന്ന് വാങ്ങിച്ച ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അവർക്ക് ആ പേടി മാറിയിട്ട് ഒരു ധൈര്യം കിട്ടുമല്ലോ. നമ്മളാരെയും അങ്ങനെ പറ്റിക്കാൻ അങ്ങനത്തെ ഒരു പരിപാടിയാണ് നമുക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ആ മൂന്നാല് പേരെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തൊന്ന് വീഡിയോയിൽ പറഞ്ഞാലല്ലേ അത് കറക്റ്റായിട്ട് എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ. എല്ലാ അല്ലേ മനുഷ്യന്മാരെല്ലാവർക്കും പേടിയുണ്ടാവുമല്ലോ. അപ്പോൾ അത് നല്ലൊരു കാര്യമാണല്ലോ, ഞാനോർത്ത വീഡിയോ തന്നെ പറയാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് കുറേ ഡിസൈൻസൊക്കെ ഞാനിന്ന് കാണിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നൊക്കെ ഇഷ്ടപ്പെടുന്ന പീസുകൾ നിങ്ങൾ കൊടുക്കുക. നിങ്ങൾക്ക് പിന്നെ വേറെ ഡിസൈൻസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ ഫോട്ടോസ് ഇട്ട് തരും. അപ്പോൾ നല്ല നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടൊക്കെ ഇനിയും വരാ വരുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഒക്കെ എല്ലാവരും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും thank you.